messi കേരളത്തിൽ വരും, Argentina football team, Argentina national team കേരളത്തിൽ വന്ന് കളിക്കും, മലപ്പുറത്ത് വന്ന് കളിക്കും, മലപ്പുറത്ത് സ്റ്റേഡിയത്തിൽ കളിക്കും, അതേപോലെ തന്നെ ഒരു പരേഡ് ഉണ്ടാവും, 600ഓളം ജേഴ്സികൾ സൈൻ ചെയ്യും എന്നുള്ള ഒരുപാട് പ്രോമിസസ് നമ്മൾ എല്ലാവരും കുറച്ച് കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ട് അതിനിപ്പോൾ ഫൈനലായിട്ടൊരു ഡിസിഷൻ വന്ന് messi 2025 ഒക്ടോബറിൽ വരുന്നില്ല, അത് 2026 സെപ്റ്റംബറിലേക്കുള്ള പ്രപ്പോസലാണ് തന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുമ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിലും അതേപോലെ തന്നെ കുറേ കാലമായിട്ട് മെസ്സിൻ്റെ ഒരു ആരാധിക എന്നുള്ള നിലയിലും ഞാനിതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ argentina football association അല്ലെങ്കിൽ argentina നാഷണൽ ടീം കേരളം പോലുള്ള ഫിഫ റെക്കഗ്നൈസ്ഡ് അല്ലാത്ത ഒരു സ്റ്റേറ്റിൽ വന്ന് കളിക്കാൻ റെഡിയാവുന്നതിന് തന്നെ ഒരു വലിയ റീസൺ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ 2022 വേൾഡ് കപ്പിൽ നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും അടുത്ത് പോയി കാണാനും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഭാഗമാവാനും പറ്റിയ ഒരേ ഒരു വേൾഡ് കപ്പാണ് 2022 വേൾഡ് കപ്പ്. ആ ഒരു വേൾഡ് കപ്പിൽ നമ്മളൊരു റെഡിനെസ്സും നമ്മളൊരു അൺകണ്ടീഷണൽ സ്നേഹവും നമ്മളാ ഒരു പാഷനും കണ്ട് ഇഷ്ടപ്പെട്ടതും അതേപോലെ തന്നെ മീഡിയ കവർ ചെയ്യുന്നതും, അപ്പോൾ ഈ രണ്ട് ആസ്പെക്ട്സും കണ്ട് ഇമ്പ്രസ് ആയതുകൊണ്ടും ആ സ്നേഹം അംഗീകരിച്ചുകൊണ്ടാണ് അവർ വരാനുള്ള റെഡിനെസ് കാണിച്ചത്. അപ്പോൾ നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് argentina football ടീം വരാനുള്ള ഈ ഒരു ഡിസ്കഷന് ഒരുങ്ങിയത് തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരു ഇത്രയും ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കേരളത്തിന് ഉണ്ടായിട്ട് അത് ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇല്ലാണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മളെ അടുത്തുനിന്ന് വന്ന വീഴ്ചയായിട്ടാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം. ഇപ്പോൾ യൂറോപ്യൻ ലീഗ്സ്, വലിയ വലിയ football ടൂർണമെൻറ്റ്സ് അല്ലെങ്കിൽ ഹൈ പ്രൊഫൈൽ മാച്ചസ് നടക്കുന്നത് ഇപ്പോൾ ഫിഫ പോലുള്ളത്, ഇപ്പോൾ 2022 വേൾഡ് കപ്പ് നടക്കുമ്പോൾ നമ്മളെല്ലാവരും ഇവിടെ നിന്നുള്ള ഒരുപാട് ഇപ്പോൾ മീഡിയ വൺ അടക്കം ഖത്തറിൽ പോയിട്ടുണ്ട്, അത് കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടെക്നിക്കൽ സപ്പോർട്ടായിട്ടും അല്ലെങ്കിൽ ഗ്രൗണ്ട് സപ്പോർട്ടായിട്ടും അതിൻ്റെ സംഘാടക സമിതിയിലും അതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലും മലയാളികൾക്ക് ഭാഗമാവാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ മലയാളികൾക്ക് ഭാഗമാകുമ്പോൾ അതിൻ്റെ protocols ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. 2022 ഖത്തർ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഞാൻ സ്പെയിനിൽ റയൽ മാഡ്രിഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിന്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിവിടെ മീഡിയ ടീമിൽ വർക്ക് ചെയ്യുന്നുണ്ടായിന്, അതായത് റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് മീഡിയ ടീമിൽ. അപ്പോൾ ഒരു സ്റ്റേഡിയത്തിൽ ഒരു ചെറിയൊരു, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ലാലിഗ മാച്ച് എന്ന് പറഞ്ഞാൽ എവറിഡേ തിങ് ആണ്. നമുക്കിവിടുന്ന് നോക്കിക്കാണുമ്പോൾ വലിയൊരു മാച്ച്, പക്ഷെ അങ്ങനെയുള്ളൊരു മാച്ചിന് പോലും എത്രത്തോളം പ്രിപ്പറേഷൻസും എത്രത്തോളം പ്രോട്ടോകോൾസും എത്രത്തോളം പെർമിഷൻസും ആണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതായത് ആ ഒരു സ്റ്റേഡിയത്തിൽ ഫാൻസ് മാത്രമല്ല, അതായത് ഈ ഒരു ജേർണലിസ്റ്റായിട്ട് വരുന്ന ആൾക്കാരും എൻട്രി എത്ര പേരുണ്ട്, അങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങളും അവിടെ രജിസ്റ്റേർഡാണ്. അത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും സെക്യൂർ ആയിട്ടുള്ളൊരു ഇവൻ്റാണ് അവർ നടത്തുക. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും അതേപോലെ തന്നെ അതിന് തൊട്ട് മുന്നേ ഞാനിവിടെ ഫ്രീലാൻസ് ജേർണലിസ്റ്റായിട്ട് സെവിയയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കോവിഡ് ഉണ്ടായൊരു സമയം ഉണ്ടായിരുന്നു 2020. ആ സമയത്ത് സ്പെയിൻ കോവിഡ് കേസസിലെ നമ്പർ 2 ആയിട്ട് നിൽക്കുന്നൊരു ടൈമാണ്. ആ സമയത്ത് പോലും ക്ലോസ്ഡ് സ്റ്റേഡിയത്തിൽ messi അടക്കമുള്ള ആൾക്കാർ വന്നിട്ട് അടിപൊളിയായിട്ട് മാച്ച് കളിച്ച് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പ്രോട്ടോകോൾസോ അതിന് ആ ഒരു സമയത്ത് അവർ പാലിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും അവർ ഫുട്ബോളിനെ കാണുന്ന രീതിയുടെ ഒരു 10% കേരളത്തിന് അല്ലെങ്കിൽ കേരളത്തിൽ ഈ ഒരു ഇവൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്ന അതോറിറ്റീസ് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അവസരം നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. അതായത് ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ടായത് എന്താ? argentina football team world ചാമ്പ്യൻസായി ഇരിക്കുന്ന സമയത്ത് തന്നെ കേരളത്തിൽ വരണം എന്നുള്ളതായിരുന്നു. ആ ഒരു കാര്യത്തിന് വേണ്ടി ഒരുപാട് കാലം ഇത് പറയാൻ തുടങ്ങിയിട്ട്, അതായത് നാട്ടുകാരും ഈ ഫാൻസും വിശ്വസിക്കുന്നത് വരെ വിശ്വസിക്കുന്ന രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ ആ വിശ്വസിക്കുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആസ് എ ജേർണലിസ്റ്റ് എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു argentina football അസോസിയേഷനും ഫിഫയും ഇൻവോൾവ് ആവുന്ന ഈ ഒരു ഫുട്ബോൾ ടീം, അതായത് ലോകത്തിലെ ചാമ്പ്യനായിട്ടുള്ള നമ്പർ 1 ടീമിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ടീം കേരളത്തിലേക്ക് വരുമ്പം ഒരുപാട് protocols ചെയ്യാനുണ്ട്. ഒരു പൈസ കൊടുത്തിട്ട് വരുത്താൻ പറ്റുന്നൊരു ടീമല്ല, ഒരു വാട്സപ്പ് മെസ്സേജോ ഒരു ഇമെയിലോ അയച്ചിട്ട് ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ടീമല്ല. കുറേ ഇൻ്റർനാഷണൽ അതോറിറ്റീസിൻ്റെ അല്ലെങ്കിൽ കുറേ ഇൻ്റർനാഷണൽ ബോഡീസിൻ്റെ സാങ്ഷനും പെർമിഷനും വന്നതിന് ശേഷം മാത്രമേ ഒരു ഇവൻറ്റോ ഒരു ഡിസ്പ്ലേ മാച്ചോ ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ കേരളം പോലുള്ളൊരു സ്ഥലത്ത് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് സ്റ്റേഡിയം റെഡിനെസ് വേണം, പിച്ച് ക്വാളിറ്റി വേണം, ക്രൗഡ് കൺട്രോൾ വേണം. അതേപോലെ തന്നെ ഇങ്ങനെ ഫിഫ മാൻഡേറ്ററി ആക്കി വെച്ചിട്ടുള്ള ഒരുപാട് റിക്വയർമെൻറ്റ്സ് പാസ് ചെയ്താൽ മാത്രമേ ഇതിന് പറ്റുള്ളൂ. അപ്പോൾ പേയ്മെൻറ്റ് കൊടുത്തു, അവർ നമ്മളെ ചതിച്ചു. ഇത് അല്ലാണ്ട് പറയാൻ വേണ്ടി വളരെ എളുപ്പമാണ്, പക്ഷേ ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം argentina football അസോസിയേഷൻ messi പോലുള്ള സ്റ്റാർ പ്ലെയർ കളിക്കുന്ന ഒരു ടീമിന് കേരളത്തിൽ വരണമെങ്കിൽ ഏത് സ്റ്റേഡിയത്തിൽ കളിക്കും? ഇത് നമുക്ക് ചിന്തിച്ചാൽ പോലും ഒരു ഉത്തരമില്ല. ഇത്രയും കാലമായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു പ്രോസസ്സ്, എന്തെങ്കിലും ഒരു ഒരുക്കം നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നോ? എന്നാൽ അത് മാറ്റി വെക്കാം. ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ, ഇമെയിൽസ്, എന്തൊക്കെയോ കരാർ ഒപ്പിട്ടു അല്ലെങ്കിൽ ഇതിൽ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായി എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു പ്രൂഫ് നമ്മളിതുവരെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അപ്പോൾ ഇത് വിശ്വസിക്കുന്ന രീതിയിൽ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോൾ ഈ ഒരു കാര്യം വാലിഡായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും കോൺക്രീറ്റ് സാധനം നമ്മൾ മുന്നിൽ കാണാനില്ല. ആ കാണാനില്ലാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നമുക്കത് വിശ്വസിക്കാനുള്ളതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പിന്നെ ഇതിൻ്റെ പ്രോട്ടോകോൾസും കാര്യങ്ങളും അതിൻ്റെ സേഫ്റ്റി റിക്വയർമെൻറ്റ്സും എല്ലാ കാര്യങ്ങളും വെച്ച് പരിശോധിക്കുന്നതാണെങ്കിൽ it's not very easy. അത് നമുക്ക് സാധ്യമാക്കി എടുക്കാൻ പറ്റുമായിരുന്നു. കേരളത്തിലുള്ള അത്രയും അൺകണ്ടീഷണൽ ഫുട്ബോൾ ലവ്, അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഇത്രയും പൈസ മുടക്കി മെസ്സിനെ കൊണ്ടുവരണോ വേണ്ടയോ എന്നുള്ളത് ചർച്ച വേറെ, അതവിടെ മാറ്റിവെക്കാം. പക്ഷെ കൊണ്ടുവരണമായിരുന്നെങ്കിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കേസായിരുന്നു. ഈ ഒരു ഇവൻറ്റ് നടത്തുന്ന സ്പോൺസേഴ്സ് ഒരു AI video ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ AI വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് messi ഒരു ഓപ്പൺ ബസ്സിൽ 50 കിലോമീറ്റേഴ്സിൻ്റെ പരേഡ് നടത്തുന്നുള്ളത്. ഇവർ വരുന്നത് യൂറോപ്യൻ രാജ്യത്തുനിന്നും അവിടെയുള്ള ക്ലൈമറ്റിൽ ജീവിച്ചിട്ടുള്ള പ്ലെയേഴ്സാണ്. ഈ messi തന്നെ 2010-ലോ 2011-ലോ സോൾട്ട് ലേക്ക് സിറ്റി കൊൽക്കത്തയിൽ വന്നിട്ട് ഒരു മാച്ച് കളിച്ച സമയത്ത് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിന്. ആ ഒരു വെതർ ചേഞ്ചും എല്ലാ കാര്യങ്ങളും കാരണം ആൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫുൾ പ്രസൻസിൽ കളിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ആ വെതറിൻ്റെ കാര്യം അവർ പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലെയറിനെ ഒരു ഡിസ്പ്ലേ മെറ്റീരിയലാക്കി 50 കിലോമീറ്റേഴ്സ് ഓപ്പൺ ബസ്സിൽ കൊണ്ടുവന്ന കാര്യം ഇവർ സംസാരിക്കുന്നത്, അത് ഏത് സേഫ്റ്റി കൺട്രോളിൽ പെടും? അത് പ്ലെയറിൻ്റെ ഹെൽത്ത് ഇഷ്യൂസിലും ഇതിലൊന്നും ഇത് ഒരിക്കലും സാങ്ഷൻ കിട്ടുന്ന ഒരു കാര്യമല്ല. പിന്നെ 600 ജേഴ്സീസ് സൈൻ ചെയ്യുക, അതായത് messi എന്നുള്ളത് ഒരു ബ്രാൻഡാണ്, ഒരു എൻറ്റിറ്റിയാണ്, ഒരു പേഴ്സൺ എന്നതിലും ഒരു എൻറ്റിറ്റി ആയിട്ടാണ് messi ഇപ്പോൾ ഉള്ളത്. മെസ്സിൻ്റെ ഒരു ബ്രാൻഡിങ്ങിനെ പരമാവധി കേരളത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പേര് പറഞ്ഞിട്ടെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. കാരണം വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രോമിസസ് ആണ്. ഒരു ഡിസ്പ്ലേ മാച്ച്, ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ളൊരു ഡിസ്പ്ലേ മാച്ച് കണ്ടക്ട് ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറും അതിനനുസരിച്ചിട്ടുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയായി ബിൽഡ് ചെയ്യുക എന്നുള്ളത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരുന്നു. അതുപോലും നടന്നിട്ടില്ല ഇവിടെ. എന്നിട്ട് പൈസ കൊടുത്തു, അവർ നമ്മളെ പറ്റിച്ചു. ഇപ്പം ശരിക്കും പറ്റിക്കപ്പെട്ടത് ആരാണ്? ഇത്രയും കാലം കേരളത്തിൽ ഇത്രയും പാഷനേറ്റ് ആയിട്ടുള്ള, ഇത്രയും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഫാൻസ് ഉണ്ടായിട്ട് ആ ഫാൻസിന് ഒരു അവസരം കിട്ടിയപ്പോൾ ആ ഫാൻസ് അർജന്റീനയിൽ റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടു. ആ സ്നേഹം അറിയാൻ വേണ്ടിയിട്ട് അവർ വരാൻ റെഡിയായപ്പോൾ അവരത് പറഞ്ഞ് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിന് യാതൊരു ഒരുക്കവും ചെയ്യാണ്ടിരിക്കുമ്പോൾ നമ്മൾ ആരാണ് ആരെയാണ് പറഞ്ഞ് പറ്റിച്ചതെന്ന് വളരെ വ്യക്തമാണ്. messi കേരളത്തിനെ പറഞ്ഞ് പറ്റിച്ചു, argentina കേരളത്തിനെ പറഞ്ഞ് പറ്റിച്ചു, പൈസ വാങ്ങി പിന്നെ വരൂല എന്ന് പറഞ്ഞു എന്ന് പറയുന്നതും ആ ഒരു കംപ്ലീറ്റ് ബ്ലെയിമും നമ്മൾ ഒരു ഒരുക്കവും നടത്താണ്ട് ആ കംപ്ലീറ്റ് ബ്ലെയിമും അവരെ മേലെ ഇടുന്ന ആ ഒരു സിറ്റുവേഷൻ കേൾക്കുമ്പോൾ അത് ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിലും മെസ്സിൻ്റെ കടുത്ത ആരാധക എന്നുള്ള രീതിയിലും എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വിശ്വസിക്കണമെങ്കിൽ, അതായത് ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഇത്രയും കോൺഫിഡൻസിൽ messi വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കാണ്ട് പോയൊരു കാര്യമാണെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് നമുക്ക് കാണണം, അതിൻ്റെ പ്രൂഫ് നമുക്ക് കാണണം. ഇനി അത് പറഞ്ഞ് പറ്റിച്ചതാണെങ്കിൽ, ഇതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണെങ്കിൽ അതിനുള്ള അപ്പോളജി നമുക്ക് വേണം. അപ്പം നമ്മൾ ഫാൻസിനാണ് ആ ഒരു പ്രതീക്ഷ ഉണ്ടായതും ഫാൻസിനാണ് നഷ്ടം ഉണ്ടായതും.